Hello friends, welcome to Topperz World. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ആറാം ക്ലാസ്സിലെ കേരള പാഠാവലിയാണ് MALAYALAM. UNIT 2 നടുകിൽ തിന്നാം എന്നുള്ള ചാപ്റ്ററാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ് നമ്മൾ ഇന്ന് നോക്കുക. ചാപ്റ്ററിന്റെ പാഠത്തിന്റെ എക്സ്പ്ലനേഷനും അതുപോലെ തന്നെ ചോദ്യോത്തരങ്ങളും നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ചാപ്റ്ററിന്റെ പേര് കോയയുടെ ചെറിയ വസ്തുക്കൾ. തൊഴിൽ തേടി പല സ്ഥലങ്ങളിലേക്ക് പോകുന്നവരെ കുറിച്ചും തൊഴിലിടങ്ങളിലെ അവരുടെ അനുഭവങ്ങളെക്കുറിച്ചും പല കാര്യങ്ങളും നിങ്ങൾക്കറിയാം. ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്ന മലയാളികളുടെ ജീവിതം അടുത്തറിഞ്ഞ ഒരു അറബി എഴുത്തുകാരന്റെ രചനയുടെ പരിഭാഷയാണ് ഇത്. അപ്പൊ ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരാളുടെ കഥയാണ് കോയയുടെ ചെറിയ വസ്തുക്കൾ. നമുക്ക് നോക്കാം. ഒരു കപ്പു കാപ്പി കുടിച്ച് അല്ലലില്ലാത്ത മനസ്സുമായി അയാൾ ഇരുന്നു. ആ ദിവസം ഭാര്യയിൽ നിന്നു ലഭിച്ച മനസ്സു നിറച്ച വാർത്തയിൽ അയാൾ സന്തുഷ്ടനായിരുന്നു. രാവിലെ മാർക്കറ്റിൽ പോയി ജനക്കൂട്ടത്തിന്റെ ഭാഗമായി. അവിടെയെങ്ങും തെരുവു കച്ചവടക്കാർ ഇടം പിടിച്ചിരുന്നു. എല്ലാത്തരം വസ്ത്രങ്ങളും അവർ വിൽപ്പനയ്ക്ക് വെച്ചിരുന്നു. ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും കുട്ടികളുടെയും വസ്ത്രങ്ങൾ, അടിവസ്ത്രങ്ങളും മേൽവസ്ത്രങ്ങളും. ഓക്കെ, അപ്പോ പാഠത്തിന്റെ തുടക്കത്തിൽ പറയുന്നത് ഒരാളെ കുറിച്ച് പറയുന്നുണ്ട്, ആരാന്ന് പറയുന്നില്ല. പക്ഷെ അയാള് ഈ പറയുന്ന പോലെ വേറെ ഒരു ഗൾഫ് രാജ്യത്താണ് ഉള്ളത്. അപ്പോൾ അയാൾ രാവിലെ മാർക്കറ്റിൽ പോയി ജനക്കൂട്ടത്തിന്റെ ഭാഗമാവുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ കാണുന്ന കാഴ്ചകളെ കുറിച്ച് പറയുന്നുണ്ട്. തെരുവ് കച്ചവടക്കാരുണ്ട്, അതുപോലെ വസ്ത്രങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ആളുകളുണ്ട്, ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികൾ എല്ലാവരുടെയും വസ്ത്രങ്ങളും എല്ലാം അവിടെ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു കാര്യമാണ് ആദ്യം പറയുന്നത്. പുറത്തേക്ക് പോകുന്നതിനെ കുറിച്ച് മുമ്പ് വരെ അയാൾ സംശയിച്ചു നിൽക്കുകയായിരുന്നു. ഒടുവിൽ അയാൾ ചോദിച്ചു, മുതലാളി 100 ദിർഹം തരാമോ? മാസാവസാനം തിരിച്ചു നൽകാം. അപ്പൊ ഇയാള് ഒരു മുതലാളിയുടെ കീഴിൽ ജോലി ചെയ്യുകയാണെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആ മുതലാളിയോട് അയാൾ മടിച്ച് മടിച്ച് എത്ര ദിർഹം ചോദിക്കുന്നുണ്ട്? 100 ദിർഹം. ദിർഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ നമ്മുടെ ഇവിടുത്തെ രൂപ പോലെയാണ് കേട്ടോ. അപ്പൊ 100 ദിർഹം ചോദിക്കുന്നുണ്ട്, മാസാവസാനം തിരിച്ചു തരാമെന്നും പറയുന്നുണ്ട്. 100 ദിർഹം അയാളുടെ പോക്കറ്റിൽ ഭദ്രമായി. ആ മുതലാളി അത് കൊടുക്കുന്നുണ്ട്. തളർന്ന ഹൃദയത്തിൽ അല്പം സന്തോഷം നിറഞ്ഞു. 100 ദിർഹം നോട്ട് പുറത്തെടുത്ത് വിരലുകൾക്കിടയിൽ മുറുക്കി പിടിച്ചു. കൊടും ചൂടത്ത് ആ നോട്ട് വിയർപ്പിൽ നനഞ്ഞിരുന്നു. കോയ വസ്ത്രക്കൂമ്പാരങ്ങളിലേക്ക് നോക്കി. അന്താളിച്ച കണ്ണുകൾ ഒടുവിൽ ഒരു പച്ചപ്പെട്ടിയിൽ തങ്ങി നിന്നു. അപ്പൊ ആ 100 ദിർഹവും കൊണ്ട് വസ്ത്രം വാങ്ങാൻ വേണ്ടി അയാൾ പോവുകയാണ് കേട്ടോ. അപ്പൊ അയാൾ പോയി ഇങ്ങനെ നോക്കിയപ്പോ ഒരു പച്ചപ്പെട്ടിയിൽ അയാളുടെ കണ്ണ് ഉടക്കി അങ്ങനെ നിൽക്കുകയാണ്, എന്തോ നോക്കിയിട്ട്. അതിൽ കുട്ടിയുടുപ്പും ട്രൗസറും മുന്നാര തുണിയുമാണ് ഉണ്ടായിരുന്നത്. അയാൾ അതെടുത്തു. അതിൽ നിന്ന് പറഞ്ഞറിയിക്കാനാവാത്ത ഒരു സുഗന്ധം ഉയർന്നതായി അയാൾക്ക് അനുഭവപ്പെട്ടു. വില നൽകി കുട്ടിയുടുപ്പിന്റെ കൂട് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നു നീങ്ങി. കുഞ്ഞിന്റെ ഉമ്മയ്ക്കും എന്തെങ്കിലും വാങ്ങണമല്ലോ എന്ന് അപ്പോഴാണ് അയാൾ ഓർത്തത്. ആ ചിന്ത അയാളെ അടുത്ത കടയിലേക്ക് നയിച്ചു. അയാളെ തേടി ഒരു നല്ല വാർത്ത വന്നിട്ട് എത്രയോ നാളായിരുന്നു. എന്നാൽ ഇന്നലെ വന്ന കത്തിൽ സുവാർത്തയായിരുന്നു. വിദൂരത്തുള്ള അയാളുടെ ഭാര്യ ഒരു കുഞ്ഞിനു ജന്മം നൽകിയിരിക്കുകയാണ്. ആ കത്ത് അയാൾ വീണ്ടും വീണ്ടും വായിച്ചു. അയാളുടെ നിശ്വാസങ്ങൾക്ക് ചൂടേറി. അയാൾ കത്തിൽ ഉമ്മ വെച്ചു. കടലാസ് നിവർത്തി മറുപടി എഴുതാൻ തുടങ്ങി. അപ്പൊ എന്താ പറയണത്? ഇദ്ദേഹം ഈ 100 രൂപയും വാങ്ങിച്ച് എവിടേക്കാ പോയത്? അതായത് ഇദ്ദേഹത്തിന്റെ ഭാര്യ പ്രസവിച്ചു, ഇദ്ദേഹത്തിനൊരു കുഞ്ഞ് ജനിച്ചിരിക്കുന്നു. അപ്പൊ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും വാങ്ങണ്ടേ? ഡ്രസ്സും കാര്യങ്ങളും കുഞ്ഞുടുപ്പും ഒക്കെ വാങ്ങാൻ വേണ്ടിയാണ് ഇദ്ദേഹം ഈ 100 ദിർഹവുമായിട്ട് മാർക്കറ്റിലേക്ക് പോകുന്നത്. ഓക്കെ, അപ്പൊ അയാൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇതില്. ഭാര്യയുടെ കത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: ഒരു മാസത്തേക്ക് എനിക്ക് ജോലിക്കൊന്നും പോകാനാകില്ല. അതിനാൽ വീട്ടു ചെലവിനും കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കാനുമുള്ള പണം മുഴുവനായും അയക്കണം. അത് കുഴപ്പമില്ല, അയാൾ മനസ്സിൽ പറഞ്ഞു. അപ്പോൾ ഭാര്യ ഒരു കത്ത് അയച്ചിട്ടുണ്ട് ഇയാൾക്ക്. ആ കത്ത് വായിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹം അറിയുന്നത്. ഭാര്യയുടെ കത്തിൽ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇപ്പോ ഇനി അങ്ങോട്ട് ഒരു മാസത്തേക്ക് ഭാര്യയ്ക്ക് ജോലിക്കൊന്നും പോകാൻ കഴിയില്ല. അപ്പൊ വീട്ടു ചെലവിനും കുട്ടിയുടെ കാര്യത്തിനുള്ള പൈസയൊക്കെ മുഴുവനായിട്ട് അയക്കണം എന്ന് ഭാര്യ കത്തിലെഴുതിയിരിക്കുന്നു. മറുപടി അയാൾ ഇങ്ങനെയാണ് തുടങ്ങിയത്: അവന് അബ്ദുള്ള കോയ എന്ന് പേരിടുക. അപ്പോ ഈ കുട്ടിക്ക് എന്ത് പേരിടാനാണ് ഇയാൾ പറയുന്നത്? അബ്ദുള്ള കോയ അല്ലെങ്കിൽ ഈസ. വേണ്ട വേണ്ട, മുഹമ്മദ് കോയ, മുഹമ്മദ് കോയ എന്നിടൂന്ന് പറയാണ്. നീ അവന് ഒരു പേര് കണ്ടുവച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ സമയത്ത് നിനക്കൊപ്പം ഉണ്ടാകണമെന്നുണ്ട്. പക്ഷെ നിനക്കറിയാമല്ലോ, എനിക്കാകെ ചെയ്യാൻ കഴിയുക ഇവിടെ ജോലി ചെയ്യുക എന്നത് മാത്രമാണ്. അയാൾ എഴുത്തു നിർത്തി. ഭാര്യയുടെ കത്തു കിട്ടിയപ്പോൾ മുതലാളിക്കടുത്തേക്ക് ഓടിച്ചെന്നു ചിരിച്ചുകൊണ്ട് പറഞ്ഞത് ഓർത്തു. മുതലാളി, എനിക്കൊരു മകൻ പിറന്നു. മൂത്ത ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു. അവൻ ട്രെയിൻ തട്ടി മരിച്ചു 14 കൊല്ലം മുമ്പ്. ഇതാ ഇപ്പോൾ. മുതലാളി അയാളെ അഭിനന്ദിച്ചു കടന്നുപോയി. കോയ അവിടെ നിന്നു. ഓക്കെ, അപ്പൊ ഇവിടെ പറയുന്നത് അവന് പേര് അബ്ദുള്ള കോയ എന്ന് ഇടാൻ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ ഭാര്യയുടെയും കുഞ്ഞിന്റെയും കൂടെ ഈ സമയത്ത് ഇല്ലാത്തതിൽ അയാൾക്ക് ഭയങ്കര സങ്കടമുണ്ട്. ജോലി ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് ലീവ് എപ്പോഴും കിട്ടണമെന്നില്ല. അപ്പൊ അയാൾക്ക് ഭാര്യയും കുട്ടിയും കാണാൻ പോകാൻ കഴിയുന്നില്ല. അങ്ങനെ അയാള് പിന്നീട് ഓർക്കണ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അയാൾ ഈ വിവരം അറിഞ്ഞപ്പോ അയാളുടെ മുതലാളിയുടെ അടുത്തേക്ക് പോയിട്ട് പറയുന്നുണ്ട്, എനിക്കൊരു ആൺകുട്ടി ജനിച്ചിട്ടുണ്ട്, ഒരു മകൻ പിറന്നു, എനിക്ക് ഒരു മകൻ ഉണ്ടായിരുന്നു, 14 കൊല്ലം മുമ്പ് ട്രെയിൻ തട്ടി ആ മകൻ മരിച്ചുപോയി, ഇപ്പൊ വീണ്ടും എനിക്കൊരു മകനെ കിട്ടിയിരിക്കണു എന്ന് പറയാണ്. അപ്പൊ മുതലാളി അദ്ദേഹത്തിനെ അയാളെ അഭിനന്ദിച്ചിട്ട് നടന്നുപോയി. കോയ അവിടെ തന്നെ നിൽക്കുകയാണ്. അയാളുടെ ഹൃദയം സന്തോഷത്താലും പ്രതീക്ഷകളാലും നിറഞ്ഞിരുന്നു. അപ്പൊ ഈ ഒരു സമയത്ത് അയാളുടെ മനസ്സിൽ ഭയങ്കര സന്തോഷവും പ്രതീക്ഷകളും ഒക്കെ ആയിരുന്നു. അയാൾ കത്തിൽ കൂട്ടിച്ചേർത്തു, കുഞ്ഞിനെയും നിന്നെയും എത്രയും പെട്ടെന്ന് വന്ന് കാണാൻ ഞാൻ ശ്രമിക്കും. ഞാൻ സാധനങ്ങൾ തപാലിലാണ് അയക്കുന്നത്. കുഞ്ഞിനെ നന്നായി നോക്കുക. ഇനി എന്താണ് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അപ്പോ കുട്ടീനെ നന്നായിട്ട് നോക്കണം, അല്ല കുഞ്ഞിനെയും നിന്നെയും വന്ന് കാണാൻ ഞാൻ ശ്രമിക്കുക, എത്രയും പെട്ടെന്ന് വരാൻ ശ്രമിക്കുക, ഇനി എന്താ പറയേണ്ടതെന്ന് അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ അയാൾ കരയുന്നുണ്ടായിരുന്നു. സാവധാനം എഴുത്തു നിർത്തി. അയാൾ ഭാര്യയ്ക്ക് വാങ്ങിച്ച സാധനങ്ങൾ പെട്ടിയിലാക്കി ഒരു ബ്രൗൺ കടലാസ് കൊണ്ട് പൊതിഞ്ഞു. രാത്രി 9 മണിയായി. കോയയുടെ മുറിയിൽ നിശ്ചലത തളം കെട്ടി നിന്നു. അവിടെ ഉണ്ടായിരുന്ന ട്രങ്കു പെട്ടിയും നിറം മങ്ങിയ തറവിരിപ്പും ഒഴിച്ച് മറ്റിടമെല്ലാം ശൂന്യമായിരുന്നു. അയാൾ ദീർഘനിശ്വാസങ്ങൾ വിട്ടുകൊണ്ടിരുന്നു. അപ്പോൾ ആരോ മുട്ടി വിളിച്ചു ചോദിച്ചു, ഭക്ഷണം കഴിക്കുന്നില്ലേ? ഇപ്പോൾ രാത്രി 9 മണിയായി, എല്ലാവിടെയും സൈലൻസ് ആണ്. ഇപ്പോൾ സമയം 9 മണി ആയല്ലോ, ആരും ഒന്നും സംസാരമൊന്നും അവിടെ കേൾക്കാനില്ല. അപ്പൊ പെട്ടെന്നാണ് ഒരു സൗണ്ട്, ഭക്ഷണം കഴിക്കാൻ വരുന്നില്ലേ എന്ന് ചോദിച്ചിട്ട്. അയാൾ പ്രിയപ്പെട്ട വസ്തുക്കൾ മുറിയിൽ വെച്ച് മുരളി, ജോസഫ് സിംഗ്, ഗുൽസാദി എന്നിവരോടൊപ്പം ഇരുന്ന് കുബൂസ് റൊട്ടിയും കറികളും മുന്നിലുണ്ടായിരുന്നു. അയാൾ ആശ്ചര്യത്തോടെ സംസാരിക്കാൻ തുടങ്ങി. പക്ഷെ മറ്റുള്ളവർ അത് ശ്രദ്ധിച്ചതേയില്ല. 14 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം അവൻ വന്നു. ദൈവമേ, ഞാൻ സന്തുഷ്ടനാണ്. മുറിയിൽ തിരിച്ചെത്തി അയാൾ കത്തെഴുത്തു തുടർന്നു. 14 വർഷങ്ങൾ അവൻ വന്നു. അവന് നിനക്ക് ഇഷ്ടമുള്ള പേരിടുക. ദൈവം മുഹമ്മദ് കോയയ്ക്ക് പകരം തന്നതാണ് അവനെ. അപ്പൊ ഇവര് അയാൾ അത്രയും സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോ ഭക്ഷണം കഴിച്ചു വന്ന് വീണ്ടും മുറിയിൽ വന്ന് അയാൾ വീണ്ടും കത്തെഴുത്ത് തുടരുകയാണ്. നിനക്ക് ഇഷ്ടമുള്ള പേരിട്ടോ, നമ്മളുടെ മകൻ 14 വർഷം മുമ്പ് മരിച്ചില്ലേ, ആ മകന് പകരം ദൈവം തന്നതാണ് ഈ കുട്ടിയെ. അപ്പോ എന്താ പറയാ, ഇഷ്ടമുള്ള പേരിടൂ എന്നൊക്കെ പറയുകയാണ്. 14 വർഷങ്ങൾക്ക് മുമ്പ് ഇരുമ്പ് പാളങ്ങൾ വിഴുങ്ങിയ മുഹമ്മദ് കോയയ്ക്ക് പകരം ട്രെയിൻ തട്ടിയാണ് ആ കുട്ടി മരിക്കുന്നത്, ഇവരുടെ ആദ്യത്തെ കുട്ടി. പിറ്റേന്ന് അയാൾ പാഴ്സലുമായി തെരുവിലേക്ക് ഇറങ്ങി. മകനെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചും മാത്രമാണ് അയാൾ ഓർത്തത്. അയാളുടെ ഭാര്യ പാഴ്സൽ തുറന്ന് കത്ത് വായിച്ചു വിതുമ്പും. ഇളം പൈതലിനോട് പറയും, നിന്റെ ഉപ്പ ഇതാ നിനക്ക് കുഞ്ഞുടുപ്പുകൾ കൊടുത്തയച്ചിരിക്കുന്നു. മാസം പകുതിയേ ആയിട്ടുള്ളൂ. അടുത്തൊന്നും നാട്ടിലേക്ക് പോകുന്ന കാര്യം അയാൾ ആലോചിച്ചിട്ടേയില്ല. അതിനാലാണ് പാഴ്സൽ അയക്കാനുള്ള തീരുമാനത്തിൽ കോയ എത്തിയത്. ആളുകൾ പോസ്റ്റ് ഓഫീസിനകത്തേക്ക് വരികയും പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി 50 ദിർഹം കൂടി വേണം. കോയ ആണിയടിച്ച് തറച്ചതുപോലെ അവിടെ നിന്നു. അയാൾക്ക് പെട്ടെന്ന് ക്ഷീണം തോന്നി. നടപ്പാതയിൽ അല്പനേരം കുത്തിയിരിക്കെ പാഴ്സൽ കയ്യിൽ നിന്നും മടിയിലേക്ക് വീണു. പാഴ്സൽ കേരളത്തിലേക്ക് അയക്കാനുള്ള ചാർജ് തികയില്ല. അപ്പൊ എന്താ പറയണത്, അടുത്ത ദിവസം ഈ പാഴ്സല് അയക്കാൻ വേണ്ടിയിട്ട് അയാൾ ഇറങ്ങുകയാണ്. അപ്പൊ ഈ ഭാര്യയെക്കുറിച്ചും മകനെക്കുറിച്ചും മാത്രമായിരുന്നു അയാളുടെ മൈൻഡിൽ, അയാളുടെ മനസ്സിലുണ്ടായിരുന്ന ചിന്ത കേട്ടോ.
അപ്പോ പക്ഷെ അയാൾക്കറിയാം മാസം പകുതി ആയിട്ടുള്ളൂ, അയാൾക്ക് അടുത്തൊന്നും നാട്ടിലേക്ക് പോകാൻ പറ്റില്ല എന്നുള്ളത് അറിയാം. അങ്ങനെയാണ് ഈ പാഴ്സൽ അയക്കാം എന്ന് തീരുമാനിക്കുന്നത്. കുട്ടിക്കും ഭാര്യയ്ക്കുള്ള സാധനങ്ങൾ അവിടെ എത്തുമല്ലോ. അങ്ങനെ പോസ്റ്റ് ഓഫീസിന്റെ അടുത്തെത്തി. പക്ഷേ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പാഴ്സൽ കേരളത്തിലേക്ക് അയക്കണമെങ്കിൽ ഒരു 50 ദിർഹം കൂടി വേണം. അത്രയും പൈസ അയാളുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ അയാൾക്ക് ആകെ ടെൻഷനായി. അവിടെ തന്നെ അങ്ങനെ ആണിയടിച്ച് തറച്ചതുപോലെ അവിടെ നിന്ന് അയാൾ ആലോചിക്കുകയാണ്. പെട്ടെന്ന് തളർച്ചയും ക്ഷീണവും ഒക്കെ അദ്ദേഹത്തിന് തോന്നുകയാണ്. പാഴ്സൽ മടിയിലേക്ക് വീഴാണ്, ചാർജ് തികയില്ല, ഇനി എന്ത് ചെയ്യും എന്നതായിരുന്നു കോയയുടെ മനസ്സിലെ ചിന്ത. 50 ദിർഹം കൂടി, പക്ഷെ എവിടുന്ന് കിട്ടും? നടപ്പാതയിൽ ജനം പെരുകി. ചൂടും ശബ്ദങ്ങളും ഈച്ചകളും നിറഞ്ഞു. പതുക്കെ അയാളുടെ ആഹ്ലാദം കെട്ടടങ്ങി. സന്തോഷത്തിന്റെ അവസാന ബിന്ദു കാറ്റുപൊടി പറത്തിക്കളയുന്നത് പോലെ ഇല്ലാതായി. അപ്പൊ ചുറ്റും തിരക്കാണ്. അപ്പൊ അദ്ദേഹത്തിന് എന്താ പറയാ, പെട്ടെന്ന് ആഹ്ലാദമെല്ലാം പോയി, സന്തോഷമെല്ലാം പോയി. ആ നിമിഷത്തിന്റെ കയ്പ് എല്ലാം തുലച്ചു. ഇളം കുഞ്ഞിന്റെ മേനിയുടെ സുഗന്ധം അയാളുടെ മൂക്കിലേക്ക് കടന്നു വരാതെയായി. ബാക്കിയായത് അയാളുടെ ഭാര്യയുടെ കണ്ണീർ, വർഷങ്ങളായി തുടരുന്ന ദുരിതങ്ങൾ, മനസ്സുമടുപ്പിന്റെ കയ്പ്, ഏകാന്തതയുടെ മുൾശിഖരങ്ങൾ, റോഡ് പണിക്കാരനായി കഴിഞ്ഞ വർഷങ്ങൾ. ഈ നടപ്പാത, ഈ തെരുവ് എല്ലാം നിർമ്മിച്ചത് കോയയും സഹപ്രവർത്തകരുമാണ്. രാത്രി ഏറെ നേരം അലക്ഷ്യനായി അയാൾ നടന്നു. പെട്ടെന്ന് പ്രതീക്ഷയുടെയും ശുഭാപ്തി വിശ്വാസത്തിന്റെയും തരി അയാളുടെ ഉള്ളിൽ വീണു. അപ്പോ എന്ത് ചെയ്യും, ഇത്രയും വർഷം ദുരിതം അനുഭവിക്കുകയാണ്, അപ്പൊ ഇതെങ്ങനെയെങ്കിലും എത്തിക്കണം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ പെട്ടെന്ന് ഈ നിരാശയുടെ ഇടയിൽ പെട്ടെന്ന് മനസ്സിൽ എന്തോ ഒരു വിശ്വാസം, ഒരു ശുഭാപ്തി വിശ്വാസം, ഹോപ്പ് വരികയാണ് കേട്ടോ. പിറ്റേന്ന് രാവിലെ ക്ഷീണിച്ച കാലുകളുമായി അയാൾ മാർക്കറ്റിലേക്ക് നടന്നു. അപ്പൊ അന്നത്തെ ദിവസം അങ്ങനെ കടന്നുപോയി. അടുത്ത ദിവസം രാവിലെ അദ്ദേഹം വീണ്ടും മാർക്കറ്റിലേക്ക് പോവുകയാണ്. ജനങ്ങൾ അവിടേക്ക് വന്നു തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. തെരുവു കച്ചവടക്കാരനോട് കോയ ചോദിച്ചു, ഈ സാധനങ്ങൾ നിങ്ങൾ തിരിച്ചെടുക്കുമോ? ഇന്നലെയാണ് ഞാനിത് നിങ്ങളുടെ കയ്യിൽ നിന്നും വാങ്ങിയത്. കച്ചവടക്കാരൻ അയാളെ നോക്കിയതേയില്ല. അയാൾ ജനങ്ങളെ ആകർഷിക്കാൻ വിളിച്ചു പറയാൻ തുടങ്ങി. കോയ ആത്മഗതം എന്നോണം സ്വരം താഴ്ത്തി പറഞ്ഞു, അവൾക്ക് പിന്നീട് അയക്കാം, കുട്ടിക്കുള്ളത് അയക്കാൻ ഉമ്മയ്ക്ക് വാങ്ങിയതിന്റെ വില മതിയാകും. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ഇയാൾ ഈ സാധനങ്ങൾ വാങ്ങി അവിടെ തന്നെ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊടുക്കാൻ, അതായത് അമ്മയ്ക്ക് വാങ്ങിയത് അയാളുടെ ഭാര്യയ്ക്ക് വാങ്ങിയത് എന്ത് ചെയ്യാണ്, കൊടുത്തിട്ട് ആ പൈസ കിട്ടുമല്ലോ, ആ പൈസ വെച്ചിട്ട് കുട്ടിക്കുള്ളതെങ്കിലും അയക്കാമെന്ന് പ്ലാൻ ചെയ്യാണ്. പക്ഷെ ഇയാൾ വാങ്ങിച്ച കച്ചവടക്കാരൻ്റെ അടുത്ത് പോയിട്ട് ഇത് തിരിച്ചെടുക്കുമോ ചോദിക്കുമ്പോൾ ആ കച്ചവടക്കാരൻ ഇയാളെ മൈൻഡ് പോലും ചെയ്തില്ല. അപ്പൊ അയാൾ തീരുമാനിക്കുകയാണ്, ഇനിയിപ്പോ എന്തായാലും കുട്ടിക്കുള്ളത് പിന്നെ അയക്കാം, അല്ല അമ്മയ്ക്കുള്ളത് പിന്നെ അയക്കാം, കുട്ടിക്കുള്ളത് ഇപ്പൊ അയക്കാൻ ഇത്രയും പൈസയല്ലേ വേണ്ടൂ, ഉമ്മയ്ക്ക് വാങ്ങിയതിന്റെ വില മതിയാവും. അപ്പൊ എങ്ങനെയെങ്കിലും ഉമ്മയ്ക്ക് വാങ്ങിയ, അതായത് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് വാങ്ങിയ സാധനങ്ങൾ വിറ്റിട്ട് ആ പൈസ കൊണ്ട് അയക്കാമെന്ന് തീരുമാനിക്കുകയാണ്. അയാൾ മാർക്കറ്റിൽ ചുറ്റി നടന്ന് ഇരിക്കാൻ സ്ഥലം കണ്ടെത്തി. അപ്പൊ ആ മാർക്കറ്റിൽ ഇരുന്ന് വിൽക്കാൻ വേണ്ടിയിട്ട് ഇയാൾ സ്ഥലം കണ്ടെത്തുകയാണ് കേട്ടോ, പരതിയിട്ട്.
സെർച്ച് ചെയ്യാണ്. അങ്ങനെ ഒരു സ്ഥലം കണ്ടെത്തി ഭാര്യയ്ക്ക് വേണ്ടി വാങ്ങിച്ച വസ്തുക്കൾ വിൽക്കാനായിട്ട് അവിടെ നിരത്തി. പക്ഷെ ആരും അത് വാങ്ങിയില്ല. ഓരോരുത്തരോടായി അയാൾ കേണു, ഇത് നല്ല തുണിയാണ്, ഇന്നലെ 40-ന് വാങ്ങിയതാണ്, 30-ന് തരാം. ഒരാൾ കടന്നുപോയി. എല്ലാവരും കടന്നുപോയി. ആരും അയാളുടെ അടുത്തേക്ക് വന്നില്ല. ഇത് ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് സമ്മാനമായി വാങ്ങിയതാണ്. അയാൾ ഏകനായി തൻ്റെ കയ്യിലുള്ള വസ്തുക്കൾ ശൂന്യതയിൽ പ്രദർശിപ്പിക്കുന്ന ഒരാളായി മാറി. അപ്പോൾ ആരും അയാളുടെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യുന്നില്ല, ആ സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല. ഞാൻ 40 രൂപയ്ക്ക് വാങ്ങിച്ചതാണ്, നിങ്ങൾക്ക് 30 രൂപയ്ക്ക് തരാം എന്ന് പറഞ്ഞ് അയാൾ കെഞ്ചി. പക്ഷെ ഓരോരുത്തരായി കടന്നു പോയി. ആരും അദ്ദേഹത്തെ ശ്രദ്ധിച്ചുമില്ല, വാങ്ങിച്ചുമില്ല. ദേഷ്യം കൊണ്ട് അയാൾക്ക് ദേഷ്യം വരാൻ തുടങ്ങി. ദേഷ്യം കൊണ്ട് വിറച്ചു, ദുഃഖവും കയ്പും നിറച്ചു, സങ്കടം വന്നു, സന്തോഷം മറന്നു, അയാൾ സന്തോഷിക്കാൻ മറന്നു, ഭാര്യയും മകനെയും മറന്നു, ലക്ഷ്യമില്ലാതെ അലയാൻ തുടങ്ങി. അത് വാങ്ങാൻ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആരും അയാളുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചില്ല. കോയ വൻ നഗരത്തിന്റെ തെരുവുകളിലൂടെ കയ്യിലുള്ള സാധനങ്ങൾ വിൽക്കാൻ ശ്രമിച്ചുകൊണ്ട് നടത്തം തുടരുകയാണ്. അയാൾ അങ്ങനെ നടത്തം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഒരു ഗൾഫ് രാജ്യത്ത് ഒരാൾ അനുഭവിക്കുന്ന ഒരു പ്രോബ്ലം അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണ് ഈ കഥയിലൂടെ നമുക്കവര് കാണിച്ചു തന്നിരിക്കുന്നത്, പറയുന്നത്. അബ്ദുൽ ഹമീദ് അഹമ്മദ്, പരിഭാഷ ചെയ്തത് വി മുസഫർ അഹമ്മദ് ആണ്. കുടിയേറ്റക്കാരന്റെ വീട് എന്നുള്ളതിൽ നിന്ന് എടുത്തൊരു ചെറിയ ഭാഗമാണിത് കേട്ടോ. അപ്പൊ നമുക്കിനി ഇതിന്റെ ചോദ്യോത്തരങ്ങൾ നോക്കാം. നമുക്ക് ആകെ ഇതില് 5 ചോദ്യോത്തരങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തെ ചോദ്യം, ആ ദിവസം ഭാര്യയിൽ നിന്നു ലഭിച്ച മനസ്സു നിറച്ച വാർത്തയിൽ അയാൾ സന്തുഷ്ടനായിരുന്നു. വാർത്ത എന്തായിരുന്നു? ഉത്തരം, വിദൂരത്തുള്ള അയാളുടെ ഭാര്യ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നു എന്നതായിരുന്നു ആ വാർത്ത. അടുത്ത ക്വസ്റ്റ്യൻ, അയാളുടെ ഹൃദയം സന്തോഷത്താലും പ്രതീക്ഷകളാലും നിറഞ്ഞിരുന്നു. കാരണം എന്ത്? ഭാര്യയുടെ കത്ത് കിട്ടിയപ്പോൾ മുതലാളിക്കടുത്തേക്ക് ഓടിച്ചെന്ന് അയാൾ തനിക്ക് വീണ്ടും ഒരു ആൺകുട്ടി ജനിച്ച കാര്യം പറയുന്നു. ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു, 14 കൊല്ലം മുമ്പ് ട്രെയിൻ തട്ടി മരിച്ചു. ഇപ്പോൾ വീണ്ടും ഒരു ആൺകുട്ടി ജനിച്ചു. മുതലാളി അയാളെ അഭിനന്ദിച്ചുകൊണ്ട് കടന്നു പോകുന്നു. ഈ സന്ദർഭത്തിലാണ് അയാളുടെ ഹൃദയം സന്തോഷത്തിലും പ്രതീക്ഷകളാലും നിറഞ്ഞത്. കോയയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയത് എപ്പോൾ? ഭാര്യയ്ക്കുള്ള മറുപടി അയാൾ കത്തിൽ എഴുതി. കുഞ്ഞിനെയും നിന്നെയും എത്രയും പെട്ടെന്ന് വന്നു കാണാൻ ഞാൻ ശ്രമിക്കും. സാധനങ്ങൾ തപാലിലാണ് അയക്കുന്നത്. കുഞ്ഞിനെ നന്നായി നോക്കുക. ഇനി എന്താണ് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. ഇത് എഴുതുമ്പോഴാണ് അയാളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയത്. അടുത്ത ക്വസ്റ്റ്യൻ, പതുക്കെ അയാളുടെ ആഹ്ലാദം കെട്ടടങ്ങി. എന്തുകൊണ്ട്? ഭാര്യയ്ക്കും കുഞ്ഞിനുമായി വാങ്ങിയ സാധനങ്ങൾ പാഴ്സൽ കേരളത്തിലേക്ക് അയക്കാൻ പൈസ തികയില്ല. ഇനിയും 50 ദിർഹം കൂടി വേണം. ഇത് ഓർത്തപ്പോഴാണ് അയാളുടെ ആഹ്ലാദം കെട്ടടങ്ങിയത്. ഭാര്യയ്ക്ക് വേണ്ടി വാങ്ങിയ വസ്തുക്കൾ വിൽക്കുന്നതിലേക്ക് കോയയെ നയിച്ച സാഹചര്യം എന്തായിരുന്നു?
ഭാര്യയ്ക്ക് വാങ്ങിയ സാധനങ്ങൾ വിറ്റു കിട്ടുന്ന പൈസ കൊണ്ട് കുട്ടിക്കുള്ളത് അയക്കാൻ പറ്റും എന്ന ചിന്തയാണ് കോയയെ വസ്തുക്കൾ വിൽക്കുന്നതിലേക്ക് നയിച്ചത്. അപ്പൊ ഇത്രയുമാണ് 5 ചോദ്യോത്തരങ്ങൾ. ഇനി ഇതിൽ നമ്മൾ ബാക്കിയുള്ള പ്രവർത്തനങ്ങളും ആക്ടിവിറ്റീസും തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് ഇനാബിൾ ചെയ്ത് വെക്കുക. അപ്പൊ ഇനി നമ്മൾ ഇടുന്ന ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Thank you for watching.